Nihal സ്പോർട്സിലേക്ക് ഏവർക്കും നമസ്കാരം. മേജർ ലീഗ് സോക്കറിൽ ലയണൽ മെസ്സി തന്റെ മികച്ച പ്രകടനങ്ങളിലൊന്ന് ഇന്ന് കാഴ്ചവെച്ചു. ഡിവിഷൻ ഡേയിൽ നടന്ന മത്സരത്തിൽ നാഷ്വില്ല എഫ് സിയെ അഞ്ച് രണ്ടെന്ന സ്കോറിന് തകർത്താണ് ഇന്റർ മയാമി ലീഗ് സീസൺ അവസാനിപ്പിച്ചത്. മുപ്പത്തെട്ടുകാരനായ ഈ സൂപ്പർ താരം ഒരു ഹാട്രിക് നേടുകയും ഒരു ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. ഇതോടെ ഈ സീസണിലെ മെസ്സിയുടെ ആകെ സംഭാവന നാൽപ്പത്തി എട്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാർലോസ് വേല സ്ഥാപിച്ച എക്കാലത്തെയും എം എൽ എസ് റെക്കോർഡിന് നാൽപ്പത്തൊമ്പത് ഒരു ഗോൾ കോൺട്രിബ്യൂഷനും പിന്നിലാണ് മെസ്സി ഇപ്പോൾ. ഈ സീസണിൽ എൺപത്തൊന്ന് ഗോളുകൾ നേടിയാണ് ഇന്റർ മയാമി തങ്ങളുടെ റെക്കോർഡ് ഉദ്ദേശിച്ച പ്രചരണത്തിലൂടെ തിരശ്ശീലയിട്ടത്. എം എൽ എസ് ചരിത്രത്തിൽ എൺപതിലധികം ഗോൾ നേടുന്ന മൂന്നാമത്തെ ടീമായി മയാമി മാറി. ഈസ്റ്റേൺ കോൺഫറൻസ് പ്ലേ ഓഫിൽ മൂന്നാം സീഡ് ഉറപ്പിച്ചതിനൊപ്പം ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ആക്രമണ നിരയായി അവർ അവരുടെ പേരിൽ എഴുതിച്ചേർത്തു. ഇരുപത്തൊമ്പത് ഗോളുകളും പത്തൊമ്പത് അസിസ്റ്റുകളുമായി സീസൺ അവസാനിപ്പിച്ച മെസ്സിക്ക് ഗോൾഡൻ ബൂട്ടും എം വി പി ബഹുമതികളും ലഭിക്കാൻ സാധ്യതയുണ്ട്.